IITയിലെ സംഗിണി അധ്യാപികയായിട്ടുള്ള ഷൈജ ആണ്ടവന് സ്വപ്പ കാര്യം മനസ്സിലായിട്ടുണ്ട്. കേന്ദ്രത്തിൽ സംഘപരിവാറുകാർ നിറഞ്ഞു നിൽക്കുന്നതിനാൽ അത് കണ്ട് കേരളത്തിലെ ഒരു പ്രൊഫഷണൽ സ്ഥാപനത്തിനകത്തിരുന്ന് അധ്യാപികയാണെന്ന് പോലും മറന്നുകൊണ്ട് വാലുപൊക്കിയ സംഗിണിക്കാണിപ്പോൾ വല്ലാത്ത ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. കേരളം പോലൊരു നാട്ടിലിരുന്ന് എന്തും ചെയ്യാമെന്ന് സംഗിണി ഷൈജ ആണ്ടവൻ കരുതി, പക്ഷേ തെറ്റിപ്പോയി. ദേ കണ്ടില്ലേ, പിള്ളേർ വീട്ടിൻ്റെ മുന്നിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചതാണ്. എന്നും രാവിലെ കണി കാണാൻ വേണ്ടി DYFI Chathamangalam യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സംഗിണി അധ്യാപികയ്ക്ക് ഈ കാഴ്ചയൊരുക്കിയിരിക്കുന്നത്. ഇന്ത്യ ഗോഡ്സെയുടേതല്ല മാഡം, ഇന്ത്യ മഹാത്മാഗാന്ധിയുടേതാണ്. എത്ര മനോഹരമായ വാചകമാണ്. അധ്യാപക വൃത്തിയിലിരിക്കുമ്പോൾ ഉള്ളിൽ രാഷ്ട്രീയ ബോധ്യമുണ്ടെങ്കിൽ പോലും അത് പരസ്യമായി വിളിച്ചു പറയുന്നത് മര്യാദയല്ല. പ്രത്യേകിച്ച് ഗോഡ്സെയാണ് തൻ്റെ പിതാവെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഗോഡ്സെയുടെ പ്രവർത്തനമാണ് തന്നെ സ്വാധീനിച്ചു എന്ന നിലയ്ക്കൊക്കെ വർത്തമാനം പറയുമ്പോൾ ചരിത്രബോധമില്ലാത്ത ഇത്തരം മരപ്പാഴുകളാണ് IIT പോലുള്ള സ്ഥാപനങ്ങളിൽ അധ്യാപകരായി എത്തുന്നു എന്ന് പറയുന്നത് വല്ലാതെ ഞെട്ടലുളവാക്കുന്നുണ്ട്. ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ ഒരു പ്രൊഫഷണൽ കോളേജിലിരുന്ന് ഒരു അറപ്പുമുണ്ടായില്ലെങ്കിൽ ഇവരെയൊന്നും അധ്യാപികയുടെ പട്ടികയിൽ പെടുത്താൻ പറ്റില്ല. ആണ്ടവനല്ല അറുമുഖനായിരുന്നാലും ശരി, ഇവരെയൊക്കെ അധ്യാപന പ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. കാര്യം ഇവരുടെ ഉള്ളിലെല്ലാം കാളകൂട വിഷമാണ്. കുട്ടികളുടെ ഉള്ളിലേക്ക് ഇവർ നിറയ്ക്കാൻ പോകുന്നത് എന്താണെന്നും അവരുടെ തന്നെ സ്റ്റേറ്റ്മെന്റ് വെളിവാക്കുന്നുണ്ട്.